പ്രിയമുള്ളവരെ, എല്ലാവരെയും ഗോൾഡ് പ്രൈസ് കേരളയിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. ഫെഡറൽ റിസർവിന്റെ നിരക്ക് കുറയ്ക്കൽ ചലനവും അതുപോലെ നിക്ഷേപകർക്കിടയിൽ സ്വർണത്തിന്റെ ഡിമാൻഡ് വർദ്ധിച്ചതും ഈ വർഷാവസാനം ശരാശരി സ്വർണവില ഔൺസിന് മൂവായിരത്തി എണ്ണൂറ് ഡോളറിലെത്തുമെന്നും അടുത്ത വർഷം ആദ്യം തന്നെ ഔൺസിന് നാലായിരം ഡോളർ മറികടക്കുമെന്നും jp മോർഗൻ പ്രവചിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സ്വർണവില വലിയ രീതിയിലേക്ക് കുതിച്ചുയരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണവില ഇപ്പോൾ ഉയർച്ചയോടുകൂടി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില പതിനൊന്ന് മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണവില നോക്കാം. ഇന്ന് സ്വർണവില പവന് മുന്നൂറ്റി ഇരുപത് രൂപ കൂടിയിരിക്കുന്നു. ഇരുപത്തിരണ്ട് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇന്നത്തെ സ്വർണവില ഗ്രാമിന് പത്തായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ, പവന് എൺപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. സിൽവർ നൂറ്റി നാൽപ്പത്തി നാല് രൂപയായി ഉയർന്നിരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. Thank you for watching.